പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവരം മാതാവേ, ഞാനിതാ ദൈവത്തിനും അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിനും എന്നെ തന്നെ വീണ്ടും സമർപ്പിക്കുന്നു. എൻ്റെ ഭവനത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ മാതൃഹൃദയത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ ഇഷ്ടം ലോകത്തിൽ നിറവേറ്റുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപയോഗിക്കണമേ. ഞങ്ങൾ കർത്താവിൻ്റെ ദാസരാണ്. സംരക്ഷണത്തിനും വിശ്വസ്തതയ്ക്കും വേണ്ടി ഞങ്ങളിതാ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ദൈവമാതാവും എൻ്റെ പ്രിയ അമ്മയുമായ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ അമ്മയുടെ സന്നിധിയിൽ വരുന്നു. എൻ്റെ രക്ഷകനായ ഈശോയുടെ അമ്മയാണങ്ങ്. കുരിശിൽ നിന്ന് ലഭിച്ച ദാനമായി അങ്ങ് എൻ്റെയും അമ്മയാണ്. ഞാൻ എന്നെ, എൻ്റെ ഭവനത്തെ, പ്രിയപ്പെട്ടവരെ പൂർണ്ണമായും ദൈവത്തിൻ്റെ സംരക്ഷണയിൽ സമർപ്പിക്കുകയും അങ്ങയുടെ പുതിയ പുത്രൻ്റെ സിംഹാസനത്തിനു മുൻപിൽ ശക്തമായ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്നു. Kreupasanam പ്രസാദവര മാതാവേ, എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ചിന്തിച്ച അമ്മേ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഹൃദയം തുറക്കുവാനും അവിടുത്തെ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ. സർപ്പത്തിൻ്റെ തല തകർത്ത അമ്മേ, എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. യാത്രകളിലും ഉറക്കത്തിലും അങ്ങ് ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമായിരിക്കണമേ. ലോകസമാധാനത്തിനുള്ള മാധ്യസ്ഥം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് ലോകസമാധാനത്തിനായി അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തോടുള്ള ഭക്തി ആവശ്യപ്പെട്ട അമ്മേ, നിത്യേനയുള്ള പ്രാർത്ഥനയിലൂടെ, പ്രത്യേകിച്ച് ജപമാലയിലൂടെ ഈ മാധ്യസ്ഥം വിശ്വസ്തയോടെ തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മനുഷ്യന്റെ പാപങ്ങൾക്കും നന്ദികേടിനും പരിഹാരം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭൗതികവും സാമ്പത്തികവുമായ ആവശ്യങ്ങൾ നസ്രത്തിലും ബേത്ലഹേമിലും ദാരിദ്ര്യം അനുഭവിച്ച അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഭൗതിക ആവശ്യങ്ങളും അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. എൻ്റെയും കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ അവിടുത്തെ മഹത്വത്തിനനുസരിച്ച് ദൈവം നിറവേറ്റുവാൻ മാധ്യസ്ഥം വഹിക്കണമേ. അധ്വാനിക്കുവാനും വിവേകത്തോടെ പണം കൈകാര്യം ചെയ്യുവാനും ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരോഗ്യത്തിനും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ നിന്ന് അങ്ങയുടെ പുത്രൻ കഷ്ടപ്പെടുന്നത് കണ്ട അമ്മേ, എൻ്റെ ആരോഗ്യത്തിനും സൗഖ്യത്തിനും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. രോഗം, പരിക്ക്, മാനസിക ക്ലേശങ്ങൾ, ഉത്കണ്ഠ, വിഷാദം എന്നിവയിൽ നിന്ന് സൗഖ്യം ലഭിക്കുവാൻ ഈശോയോട് അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി അമ്മയുടെ പുത്രന്റെ പീഡകളുമായി ഒന്നായി സമർപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി, കുടുംബ സംരക്ഷണത്തിനു വേണ്ടി അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. യൗസേപ്പിതാവിന് തികഞ്ഞ ഭാര്യയും ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള അമ്മയുമായിരുന്ന പരിശുദ്ധ മറിയമേ, എൻ്റെ കുടുംബത്തെ അമ്മയുടെ പ്രത്യേക സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദാമ്പത്യം സ്നേഹത്തിലും പരസ്പര ബഹുമാനത്തിലും വളരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ എല്ലാ തിന്മകളിൽ നിന്നും കാത്ത് അവർക്ക് നല്ല കൂട്ടുകാരെ നൽകി ദൈവത്തിന് പ്രിയപ്പെട്ടവരായി വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളിൽ സൗഖ്യം നൽകി ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനം കൊണ്ടുവരണമേ. ആത്മീയ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഉയരം കൂടിയ മുറിയിൽ സ്ലീഹന്മാരോടൊത്ത് പ്രാർത്ഥിച്ച അമ്മേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ വിശ്വാസത്തോടും സ്നേഹത്തോടും പ്രത്യാശയോടും കൂടി പ്രാർത്ഥിക്കുവാനും ജപമാലയിലെ രഹസ്യങ്ങളിൽ ധ്യാനിക്കുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ദൈവഹിതം പൂർണ്ണമായി സ്വീകരിക്കുവാനും ഞങ്ങളുടെ ജോലി ദൈവത്തിനും അയൽക്കാർക്കും വേണ്ടിയുള്ള സേവനമായി കണക്കാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷവൽക്കരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഭാരം ചെലുത്തുന്ന എല്ലാ സവിശേഷമായ ആവശ്യങ്ങളും ഞാൻ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അങ്ങന്റെ ആഴമായ ഭയങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അറിയുന്നു. ദൈവഹിതത്തിനനുസരിച്ച് ഈ ആവശ്യങ്ങൾക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അന്തിമ നിമിഷം വരെ ഞങ്ങൾ ഞങ്ങളുടെ അവസാന നിമിഷത്തിനായി ഒരുങ്ങുമ്പോൾ തെളിഞ്ഞ മനസാക്ഷിയോടെ അങ്ങയുടെ പുത്രനെ കണ്ടുമുട്ടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയും മരണസമയത്തു വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജീവിതത്തിൽ ദുഷ്കരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരത്ഭുതം ആവശ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആയതിനാൽ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സഹായം തേടി ഈ നിമിഷം മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ കെട്ടുകളും അഴിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുണ്ട്. അത് സാധിക്കുവാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്നു എനിക്കറിയാം. ഞങ്ങളെ വലയം ചെയ്യുന്ന പ്രതിബന്ധങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും ശക്തിയും നൽകണമേ. അമ്മയുടെ മാധ്യസ്ഥത്തിന് എല്ലാ കൃപകളും നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സ്ഥിതിയിൽ അനുകമ്പ കാണിക്കുവാനും ഞങ്ങൾക്കാവശ്യമായ പരിഹാരങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന കെട്ടുകൾ അഴിക്കണമേ. അതിനായി അമ്മയ്ക്ക് ശക്തിയുണ്ടെന്നും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുവാൻ ഈശോയോടുള്ള അമ്മയുടെ പ്രാർത്ഥനകൾക്ക് കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എൻ്റെ ഹൃദയത്തിനും മനസ്സിനും വ്യക്തതയും സമാധാനവും നൽകണമേ. അങ്ങെൻ്റെയും പ്രിയപ്പെട്ടവരുടെയും മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുകയും ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മാധ്യസ്ഥം ഇപ്പോൾ അപേക്ഷിക്കുന്നു. ക്ലേശങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. രോഗം, ദുഃഖം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയാൽ വിഷമിക്കുന്നവർക്ക് വേണ്ടി അമ്മ ദൈവത്തിൻ്റെ പക്കൽ അപേക്ഷിക്കണമേ. അവർക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ലഭിക്കുവാനായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം പ്രത്യേക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. കുടുംബത്തെ പുലർത്തുവാനും അന്തസ്സോടെ ജീവിക്കുവാനും സഹായിക്കുന്ന മാന്യമായ ജോലി കണ്ടെത്തുവാൻ തടസ്സപ്പെടുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. കടങ്ങൾ വീട്ടുവാനും സമാധാനത്തോടെ ജീവിക്കുവാനും സാധിക്കുന്ന ഒരു സാമ്പത്തിക ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ വൈകാരിക ജീവിതത്തിൽ യഥാർത്ഥ സ്നേഹം കണ്ടെത്തുവാൻ തടസ്സമുണ്ടാക്കുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കെട്ടുകൾ അഴിച്ചു മാറ്റി ദൈവവുമായി അടുത്ത ബന്ധത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ലോക നേതാക്കൾക്കും കുടുംബങ്ങൾക്കും ലോകത്തിലെ എല്ലാ നേതാക്കൾക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അവർ നീതിയുടെയും വിവേകത്തോടെയും ലോകത്തെ ഭരിക്കട്ടെ. ലോകത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അവരുടെ വിശ്വാസവും സ്നേഹവും ശക്തിപ്പെടുവാനും ഭവനങ്ങളിലെ ഐക്യത്തെ തടസ്സപ്പെടുത്തുന്ന കെട്ടുകൾ അഴിച്ചു മാറ്റുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിക്കുകയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന അമ്മയുടെ സ്നേഹത്തിലും മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്കൊരു നന്മ നിറഞ്ഞ മറിയമേ ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
Kreupasanam പ്രസാദവര മാതാവേ, കരുണയുടെ അമ്മയും ക്രിസ്ത്യാനികളുടെ സഹായകവുമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിനും സംരക്ഷണത്തിനും ഞാൻ അമ്മയുടെ മുൻപിൽ വരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് എപ്പോഴും കേൾക്കുകയും ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിലെ വിവിധ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാൻ സഹായിക്കണമേ. ചില സമയങ്ങളിൽ ഞങ്ങൾ വഴിതെറ്റിപ്പോവുകയും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയും ചെയ്യുന്നു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥയായ അങ്ങ് എൻ്റെ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമായിരിക്കുവാൻ സർവശക്തനായ ദൈവത്തോട് അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലും മാതാവിലുള്ള വിശ്വാസത്തിലും നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ വലിയ സമാധാനവും ശാന്തതയും അനുഭവിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ സന്തോഷത്തിനും ആത്മാവിൻ്റെ രക്ഷയ്ക്കും വേണ്ടിയാണെങ്കിൽ ഞാൻ ആഴമായി ആഗ്രഹിക്കുന്ന അനുഗ്രഹം നൽകുവാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുകയും എൻ്റെ എല്ലാ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ പുത്രനായ യേശുയുടെ പക്കൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കരുതേ. സമാധാനത്തിൻ്റെയും രക്ഷയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിച്ച് എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന എല്ലാവർക്കു വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. വേദനയും ദുഃഖവും സഹനവും അനുഭവിക്കുന്ന അനേകം വ്യക്തികൾ അമ്മയുടെ സഹായത്തിനായി കേഴുന്നു. അവരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി അവർക്കാവശ്യമായ കൃപ നൽകണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും ദൈവത്തിലുള്ള പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും ഉറവിടമാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും പ്രകാശിപ്പിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അമ്മയുടെ പുത്രനായ യേശുയുടെ വിശ്വാസത്തിൻ്റെയും ഭക്തിക്കും സാക്ഷ്യമാക്കുവാൻ സഹായിക്കണമേ. മറ്റുള്ളവരെ നിരുപാധികം സ്നേഹിക്കുവാനും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അംബാസഡർമാരാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീട്ടിൽ സ്നേഹവും സമാധാനവും പ്രാർത്ഥനയും നിറയുവാൻ അമ്മ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധാമ്മേ, അടിയന്തരവും വ്യക്തിപരവുമായി ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അപേക്ഷകൾക്കും വേണ്ടി, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ഭാരം ചെലുത്തുന്ന കാര്യങ്ങൾക്കായി ദൈവത്തിൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സഹായത്താൽ എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മറികടക്കുവാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തെ എല്ലാ അപകടങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും സംരക്ഷണത്തിനും അമ്മ അത്ഭുതകരമായ രീതി ഇടപെട്ടതിനും അമ്മയുടെ മാതൃത്വപരമായ സ്നേഹത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
നമുക്ക് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും തൊഴിൽപരമായ അഭിവൃദ്ധിക്കും ജീവിതത്തിലെ വിജയങ്ങൾക്കും വേണ്ടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തെ സ്തുതിക്കുവാനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ കരുണയും ക്ഷമയും തേടുവാനും ദൈവകൽപ്പനകളനുസരിച്ച് ജീവിക്കുവാനുമുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. തൊഴിലിനായി പുതിയ പുതിയ വഴികൾ തുറക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഉദ്യോഗം, ജോലി, ബിസിനസ്, വിജയകരമായ പങ്കാളിത്തങ്ങൾ എന്നിവയ്ക്കുള്ള വഴി തുറക്കുവാനും സഹപ്രവർത്തകരുമായി സ്പോൺസർമാരുമായി സഹകരണത്തിൽ ദൈവകൃപ ലഭിക്കുവാനുമായി അപേക്ഷിക്കണമേ. ജോലി അന്വേഷിക്കുന്നവർക്ക് മാന്യമായി ജീവിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുവാനായും കാലാകാലങ്ങളായി കാത്തിരിക്കുന്നവർക്ക് ജോലി വാഗ്ദാനം ലഭിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപരം മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ബിസിനസ്, അതായത് ഞങ്ങളായിരിക്കുന്ന ജോലി സംരംഭങ്ങളുടെ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നഷ്ടത്തിലോടുന്നതോ ഉപഭോക്താക്കളില്ലാതെ ആയ മറ്റെല്ലാ കടകൾ, മറ്റ് ബിസിനസ്സുകൾ എന്നിവയിലേക്കും ആവശ്യത്തിലധികം ഉപഭോക്താക്കളെ നൽകുവാനും അവയെ വിജയത്തിലേക്ക് നയിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. സംരംഭകരുടെയും ബിസിനസ്സുകളുടെയും വിജയത്തിനായി പ്രാർത്ഥിക്കുകയും അവരുടെ പ്രവർത്തനം വിപുലീകരിക്കുവാനും അതുവഴി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനുമായി അമ്മയുടെ മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, വ്യവസായങ്ങൾ പൂർണ്ണശേഷിയിൽ തിരികെ വരുവാനും കാർഷിക മേഖലയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. സമൃദ്ധിയും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. അഭിവൃദ്ധി നൽകുവാനും അവർ ഞങ്ങളുടെ വീടുകളിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഭക്ഷണം, വസ്ത്രം, സുഖസൗകര്യങ്ങൾ ഉണ്ടാകുവാനുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൗസ് ഗോൾഡ് ബില്ലുകൾ കൃത്യസമയത്തോ അതിനു മുമ്പോ അടയ്ക്കുവാൻ കഴിയുവാനും കുടുംബത്തിൻ്റെ ക്ഷേമത്തിനായി എല്ലാ അവശ്യ സേവനങ്ങളും വെള്ളം, വൈദ്യുതി, മറ്റ് കണക്ഷൻസ് എല്ലാം സുഗമമായി നടക്കുവാനും പ്രവർത്തിക്കുവാനുമായി അപേക്ഷിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും സംരക്ഷണം നൽകണമേ. ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി നിശ്ചയിച്ചിട്ടുള്ള പാതയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭാരവും ക്ഷീണവും നൽകുന്ന ദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം തേടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവവചനം വിശുദ്ധ മത്തായി 11:28 ഉദ്ധരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആശ്ലേഷത്തിൽ സമാധാനം കണ്ടെത്തുവാനായി പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും എപ്പോഴും സംരക്ഷിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നമുക്ക് നന്ദി പറയാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള നിങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.